ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നന്ദുവിനെയും അനിയെയുമാണ് കാണിക്കുന്നത്. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും നവീനേട്ടൻ മിടുക്കനാടാ അനി. എനിക്ക് നവീനേട്ടനെ കുറിച്ച് നന്നായിട്ട് അറിയാം. നവീയേച്ചി പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആ സമയത്ത് നവീനേട്ടൻ എനിക്ക് ഇഷ്ടം പോലെ ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു തന്നിട്ടുണ്ട്. നവ്യേച്ചിയും നവീനേട്ടനും ബെസ്റ്റ് ഫ്രണ്ട്സാ എന്നൊക്കെ പറയാ. അത് കേട്ടതും ആ പിന്നെ ഈ നരസിംഹൻ മുത്തശ്ശനെന്ന് പറയുന്നുണ്ടല്ലോ വക്കീല്, അഡു ആ വക്കീലേ നല്ല മിടുക്കനാ, മുത്തശ്ശൻ്റെ കൂട്ടുകാരനാ. അതുകൊണ്ടാ ഈ കേസ് അദ്ദേഹത്തെ തന്നെ ഏൽപ്പിക്കാമെന്ന് മുത്തശ്ശൻ തീരുമാനിച്ചത്. അദ്ദേഹം ഒരു കേസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ തോക്കില്ല എന്നാ മുത്തശ്ശൻ പറഞ്ഞത്. ആ അത് തന്നെയാ നവീൻ്റെ കാര്യം, നവീനേട്ടൻ്റെ കാര്യം. നവീനേട്ടനും മിടുക്കനാ. കേസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ കേസ് തോൽക്കാൻ നവീനേട്ടൻ ശ്രമിക്കില്ല, ജയിക്കാനേ ശ്രമിക്കൂ. അതിപ്പോ എല്ലാ വക്കീലും അങ്ങനെ തന്നെ ശ്രമിക്കുന്നത്. പക്ഷെ നവീനേട്ടൻ്റെയും നവീനേട്ടൻ്റെ മുത്തശ്ശൻ്റെയും കാര്യത്തിൽ കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആയിരിക്കും എന്നൊക്കെ പറയാ. ആ എന്തായാലും ഇനിയിപ്പോ പേടിക്കണ്ട നീ, നവീനേട്ടൻ്റെ കുടുംബം കേസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലക്ക എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ ഇത് ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. ഇപ്പോൾ അനി ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ നന്ദു പറയുക, അനി പേടിക്കണ്ട, എന്തായാലും ഈ കേസ് നമ്മൾ തന്നെ ജയിക്കും. തെറ്റ് ചെയ്യാത്തടത്തോളം കാലം നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൊണ്ടും നമുക്ക് നല്ലതേ ഉണ്ടാവും. അപ്പോഴേക്കും അനാമികയും വേണുവും വരിക. അവരെ കണ്ടതും അനി ദേ ദേ വരുന്നുണ്ട് നന്ദു നോക്ക്. അത് കേട്ടതും നമ്മുടെ നന്ദു തിരിഞ്ഞു നോക്കുക. രണ്ടുപേരും കൂടെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് വരിക. രണ്ടെണ്ണത്തിന് നാണവും മാനവും ഇല്ല. കേസും കാര്യങ്ങളൊക്കെ കോടതി വരെ എത്താറായി, എന്നിട്ടും ഒരു തുള്ളി നാണം പോലും ഇല്ല അല്ലേ? ഞങ്ങൾക്ക് നാണം ഉണ്ടോ ഇല്ലയോ എന്ന് നീ എന്തിനടി അന്വേഷിക്കുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇനി മേല നീയൊക്കെ ഞങ്ങളുടെ മുന്നിലേക്ക് വന്നു പോരുത്. ഞങ്ങൾ വരുവടി, നിനക്കെന്താ പ്രശ്നം? ദേ ഒരു കാര്യം ഞാൻ പറയാം, ഒരു എസ് ഐയെ സി ഐ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക, എന്നിട്ടും ആ സി ഐ കണ്ടവൻ്റെ കൂടെ ആ എസ് ഐ കണ്ടവൻ്റെ കൂടെ ചുറ്റി നടക്കുക. ഞാൻ എനിക്കിഷ്ടമുള്ളവരോടൊപ്പം ചുറ്റും. എൻ്റെ മനസ്സിൽ ആരോടാണോ സ്നേഹം കൂടുതൽ അവരെ തന്നെ കല്യാണം കഴിക്കുകയും ചെയ്യും. അതൊക്കെ നീയൊന്നും അറിയണ്ട. ഇനി അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ഒരുത്തൻ എൻ്റെ മോളെ തല്ലി, വേറെ ഒരുത്തൻ എന്നെ തല്ലി, എല്ലാം കൂടെ ഇനി കോടതിയിൽ അയാൾ അനുഭവിക്കേണ്ടി വരും. ഞാൻ തല്ലിയല്ലോ. ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ ചേർന്ന് പാതിരാത്രി നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളെ തല്ലിയില്ലേ? എന്നിട്ട് അതെന്താ വിളിച്ചു പറയാത്തത്? പറയേ, അതും കൂടെ കോടതിയിൽ പറഞ്ഞോ, എനിക്കതിൽ ഒരു പ്രശ്നവും ഇല്ല. ഇപ്പം ഞങ്ങളുടെ ടാർഗറ്റ് നീയല്ല, ഇവനും ഇവൻ്റെ കുടുംബമാ. അതുകൊണ്ട് ഇവരെ കോടതി കയറ്റാൻ ഞങ്ങൾ ഒരുപാട് പാടുപെടും. നീയൊക്കെ എത്ര പാടുപെട്ടാലും നിന്റെയൊക്കെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. പാവം മുത്തശ്ശനെ കുറി പറ്റിച്ച് ഒരുപാട് കോടി തട്ടിയെടുക്കാൻ ആഗ്രഹം, നാണോ ഇല്ലല്ലോ. ഏ നല്ല ആരോഗ്യമില്ലേ, പണിയെടുത്ത് ജീവിച്ചൂടെ? നീ നടന്നോടി, ഇവന്റെ കൂടെ ചുറ്റിക്കറങ്ങി നടന്നോ. എന്തായാലും കേസ് കഴിയുമ്പോ ഇവൻ പുറത്ത് കാണത്തില്ല, വാച്ചാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് പോവാ.
മനഃപൂർവ്വം വന്നതാ നന്ദു, മനഃപൂർവ്വം വന്നതാ നമ്മുടെ മെക്കിട്ട് കയറി നമ്മുടെ കയ്യിൽ നിന്ന് തല്ലായിരുന്നു മേടിക്കാൻ. എന്നിട്ട് അതും കൂടെ കൂട്ടിച്ചേർക്കാലോ കേസിൽ. അത് കേട്ടത് പേടിക്കണ്ട നീ, എന്തായാലും ഈ കേസൊന്ന് കോടതി ഒന്ന് കഴിഞ്ഞോട്ടെ. അത് കഴിയുമ്പോൾ വിഘ്നേഷിനെ രാകേഷിനെയും കൂട്ടി ഞാൻ ഒന്നും കൂടെ അവളുടെ വീട്ടിൽ പോകുന്നുണ്ട്. ഇത്തവണ തന്തയ്ക്കും തള്ളയ്ക്കും മാത്രമല്ല അവൾക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ട് നമ്മുടെ നന്ദു അങ്ങോട്ട് പോവുക. അങ്ങനെ നന്ദു നേരെ സ്റ്റേഷനിലേക്ക് ചെന്നത്. അവിടെ സി ഐ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നന്ദു വന്നപ്പോഴത്തേക്കും, ആ നന്ദു എന്തൊരു കഷ്ടമാണല്ലേ അനാമികയും അവളുടെ അച്ഛനും കൂടി ചെയ്ത കാര്യം. ഏ പാവം നന്ദു, അനന്തപുരിയിലെ മുത്തശ്ശിയെ പോലും അവള് വെറുതെ വിട്ടിട്ടില്ല. എന്തൊരു കഷ്ടമാ. ഇതൊക്കെ കേട്ടപ്പോ എനിക്ക് സങ്കടം തോന്നി. സങ്കടം തോന്നിയിട്ട് കാര്യമൊന്നുമില്ല സാർ, അവളുടെ സ്വഭാവം അത്രയ്ക്ക് മോശമാ. അതുകൊണ്ട് അവൾ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. ആ അവളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അനി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലേക്ക് കയറി ചെന്നിട്ട് അവസാനം ആ കുടുംബത്തിലുള്ളവരെ പറ്റിച്ചും ചതിച്ചും ഒരുപാട് സ്വർണം തട്ടിയെടുക്കാനാണ് അവൾ ശ്രമിച്ചത്. ഇതൊക്കെ ഇതൊക്കെ എവിടം വരെ പോകുമെന്ന് എനിക്കറിയായിരുന്നു. എന്തായാലും ഇനിയിപ്പോ അവള് കേസ് കോടതി വരെ എത്തിച്ചതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമാവും, ഡിവോഴ്സ് കിട്ടുമല്ലോ. ആ എന്തായാലും അനാമികയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നന്ദു. ഏ കുറ്റത്തിൽ അനിയും ഉണ്ട്. കാരണം ആ പയ്യൻ ചെയ്തത് ശരിയാണോ? ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അതിനെ ചതിക്കാൻ പാടുണ്ടോ? ഏ അവനൊരു പൂവാലനാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അനി അങ്ങനെ പൂവാലനൊന്നും അല്ല സാർ, അവൻ സത്യസന്ധനായ ഒരു ആൺകുട്ടി തന്നെയാണ്, മിടുക്കനുമാണ്, തൻ്റെ ഇടവുണ്ട്. അങ്ങനെ കണ്ട പെണ്ണുങ്ങളുടെ പിന്നാലെ ചുറ്റി നടക്കുന്ന ഒരുത്തനല്ല അനി. അവൻ നല്ല അന്തസ്സുള്ളവനാ. അത് മാത്രമല്ല, അനാമികയെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അവളുടെ അവളുടെ കുടുംബത്തിലുള്ളവരുടെയും കയ്യിലിരിപ്പുണ്ട്. ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ ചേർന്ന് പാതിരാത്രി ഈ വീട്ടിൽ കയറി രണ്ടെണ്ണത്തിനെ നല്ല തല്ല് തല്ലിയിട്ടുണ്ട്. അതൊക്കെ അവർക്ക് നേരത്തെ അറിയാം. അപ്പോ അവര് പറയുന്നതൊക്കെ സത്യമാണ് അല്ലേ? അതെ, അവരെ ഞാൻ തല്ലിയെന്ന് പറയുന്നതൊക്കെ സത്യമാണ്. ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ ചേർന്ന് തന്നെയാണ് അവർക്കിട്ട് നല്ല പൊട്ടിക്കൽ പൊട്ടിച്ചത്. കാരണം എന്താണെന്നറിയാമോ? ഏഹ് എത്രയ്ക്ക് അത്രയ്ക്ക് തരം താഴ്ന്ന പരിപാടിയാണ് ആ കുടുംബക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് സാർ ഞങ്ങൾ കൊടുത്തത്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ നന്ദു ഇങ്ങനെയൊന്നും വിളിച്ചു പറയല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ തൻ്റെ ജോലി പോവും. എനിക്ക് ഈ ജോലി പ്രാധാന്യമല്ല സാർ. അത്രയും നല്ല കുടുംബത്തിനെ തരം താഴ്ത്തിയ അവൾക്ക് ഇനിയും ഞാൻ കൊടുക്കും. എന്തായാലും എനിക്കൊരു അവസരം കിട്ടിയാ അവളുടെ കരണത്തിട്ട് ഞാൻ തല്ലും. ഒരു ആണ് പെണ്ണിനെ തല്ലിയാലല്ലേ തെറ്റുള്ളൂ, ഒരു പെണ്ണ് പെണ്ണിനെ തല്ലിയ അത്ര വലിയ കേസൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോവുക. ഈ സമയം അവനെക്കുറിച്ച് പറഞ്ഞപ്പോ അവൾക്ക് സഹിച്ചില്ല. അവൻ അവളുടെ മനസ്സിലങ്ങ് വേറെ വേരുറപ്പിച്ചിരിക്കുക. എന്തായാലും അവൻ്റെ കയ്യിൽ നിന്നും എൻ്റെ നന്ദുവിനെ പിടിപിടിപ്പിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സി I നിൽക്കുമ്പോൾ നമ്മുടെ കോൺസ്റ്റബിൾ വരിക. ആ സാർ, എന്തൊക്കെയാണ് സാർ മാഡം പറഞ്ഞിട്ട് പോയത്? ഇപ്പോഴും അനിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മാഡത്തിന് ആയിരത്തെട്ട് നാവാണല്ലോ. അതേടോ, അതൊക്കെ അങ്ങ് മാറ്റണം. എന്തായാലും അവൾക്ക് അനിയെക്കുറിച്ച് പറയുമ്പോൾ ആയിരം നാവാ. അവൻ അത്രയ്ക്ക് അവളുടെ മനസ്സ് കീഴ്പ്പെടുത്തി വെച്ചിരിക്കുക. അവളുടെ മനസ്സ് നിറയെ അവനാ. നിശ്ചയമൊന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് കാര്യങ്ങൾ ഞാൻ മുറുക്കി പിടിച്ചോളാം. എന്തായാലും ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. നിശ്ചയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾ എൻ്റെ സ്വന്തമാ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നും പറഞ്ഞുകൊണ്ട് സി I ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സക്കറിയ അങ്ങ് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവീനെയാണ്. നവീൻ കേസ് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നവീൻ്റെ കാര്യസ്ഥൻ വരിക. അതെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം, ചോദിക്കാൻ മറക്കരുത്, അറിയുന്നതൊക്കെ പറഞ്ഞു തരും. അപ്പോഴേക്കും മുത്തശ്ശൻ വരിക. ദേ മുത്തശ്ശൻ പറഞ്ഞു തരുമെന്ന് ഞാൻ പറഞ്ഞത്. ഹാ, അതല്ലല്ലോടോ, താൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വ്യക്തമായിട്ട് പറ. ഹാ, അല്ല മുത്തശ്ശ, ഞാൻ പറഞ്ഞത് കേസിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മുത്തശ്ശനോട് ചോദിച്ചാൽ മതി, മുത്തശ്ശൻ പറഞ്ഞു തരുമെന്നാ. അല്ല അല്ല അല്ല, താൻ പറഞ്ഞു വന്നത് അതല്ല, എന്താണെങ്കിലും പറയടോ. ഇല്ലെന്നേ, ഞാനിത് തന്നെ പറഞ്ഞു വന്നത്. ആ എടാ മോനെ, ഓർമ്മയുണ്ടല്ലോ, ഈ കേസ് സ്ട്രോങ് ആണ്. ഈ കേസ് എങ്ങനെയാണ് മുന്നോട്ട് പോവേണ്ടതെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. അറിയാം മുത്തശ്ശ, മുത്തശ്ശൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഞാനൊരു കേസ് ജയിക്കണമെന്ന് വിചാരിച്ചാ അതിന് പിന്നെ വേറൊരു മാറ്റവും ഉണ്ടാവില്ല, ജയിച്ചിരിക്കും, എനിക്കറിയാം. പക്ഷേ എതിർഭാഗത്ത് ആരാണെന്നറിയാലോ, അയാളെ ഇത്തിരി എതിർത്ത് നിൽക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. കാരണം അയാള് ഇരുപത്തഞ്ച് ശതമാനം പൈസ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മൂർത്തി സാ മൂർത്തിയെയും കുടുംബത്തെയും പറ്റിച്ച് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവർക്ക് നല്ല ബോധമുണ്ട്. അയാൾ ചെയ്തോട്ടെ, പക്ഷെ മൂർത്തിയും ഞാനും തമ്മിലുള്ള ബന്ധം നിനക്കറിയാലോ മോനെ. അതുകൊണ്ടാണ് ഈ കേസ് മൂർത്തി എന്നെ ഏൽപ്പിച്ചത്. ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം വെച്ച് തന്നെ ഈ കേസ് നമ്മൾ ജയിക്കണം, ഇല്ലെങ്കിൽ അതെനിക്ക് വലിയൊരു തോൽവിയാ മോനെ എന്നും മുത്തശ്ശൻ പറയാ. അത് കേട്ടതും ഇല്ല മുത്തശ്ശ, മുത്തശ്ശൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഈ കേസ് കോടതിയിൽ ഞാൻ ജയിച്ചിരിക്കും. ഇല്ലെങ്കിൽ മുത്തശ്ശൻ പറഞ്ഞതുപോലെ ഞാൻ ഇട്ടിരിക്കുന്ന കോട്ട് ഞാൻ ഊരി വെക്കും. അതെനിക്ക് അതിലെനിക്ക് ഒരു ഒരു മാറ്റവും ഇല്ല, ഞാനത് തിരുത്തത്തുമില്ല. പക്ഷേ ഇവിടെ അവർക്കെതിരെയുള്ള തെളിവുകൾ സ്ട്രോങ് ആണ്. അതൊന്ന് ചിന്തിച്ചു നോക്കിയേ. അത് ശരിയാണ്. അനാമിക അനാമികയെ അനി തല്ലിയതും ആ വേണുവിനെ വക്കീലിന്റെ മുൻപിൽ വെച്ച് മുത്തശ്ശൻ തല്ലിയതും ഒക്കെ തെറ്റാണ്. പക്ഷേ നമുക്കതിനൊക്കെ ഒരു കാരണം ഉണ്ടാക്കിയെടുക്കാന്നേ. അങ്ങനെ ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ മുത്തശ്ശ വക്കീലാണെന്ന് പറഞ്ഞിരിക്കുന്നേ? ആ ഇത്രയും നാളും നിന്നെ ഞാൻ ഏൽപ്പിച്ച കേസുകളൊക്കെ നീ ജയിക്കണമെന്ന് നന്നായിട്ട് ഞാൻ വാശി പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഈ വാശി ഉറപ്പായിട്ടും ജയിക്കണം. എൻ്റെ മൂർത്തിയെയും കുടുംബത്തെയും എനിക്ക് രക്ഷിക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നീ പോണം മോനെ. ഞാൻ പോകും മുത്തശ്ശ, ഞാൻ പോകും. ഇത് എൻ്റെ വാശിയാ. മുത്തശ്ശൻ നോക്കിക്കോ, ഞാൻ ജയിച്ചിട്ടേ തിരിച്ചു വരൂ. എന്തായാലും എതിർഭാഗം വക്കീലിന് നല്ല ചിന്തയുണ്ടാവും ഞാനായിരിക്കും കോടതിയിലേക്ക് വരുന്നതെന്ന്. അതുകൊണ്ട് അയാൾ കേസ് നന്നായിട്ട് പഠിക്കും. പക്ഷെ നീയാണ് വരുന്നതെന്ന് അറിയുമ്പോൾ അയാൾക്ക് ഇത്തിരി ഉഴപ്പാവും. അപ്പോഴാണ് അവിടെ വെച്ച് നമ്മൾ അവസരം മുതലെടുക്കേണ്ടത്. ആ സമയത്ത് കൃത്യ പോയിന്റ് വെച്ച് തന്നെ അവരെ അങ്ങ് വീഴ്ത്തിക്കൊള്ളാം.
മൂർത്തി മൂർത്തിക്കും കുടുംബത്തിനെതിരെ മൊഴി കൊടുക്കുന്ന അനാമികയുടെയും വേണുവിൻ്റെയും സകല കള്ളത്തരങ്ങളും പുറത്തു കൊണ്ടുവരണം. രണ്ടെണ്ണത്തിനെയും കോടതിയിലിട്ട് വെള്ളം കുടിപ്പിക്കണം. എന്താ മനസ്സിലായോ? മനസ്സിലായി മുത്തശ്ശ, എനിക്കെല്ലാം മനസ്സിലായി. മുത്തശ്ശൻ ധൈര്യമായിട്ടിരിക്കേ. മുത്തശ്ശൻ നോക്കിക്കോ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും കേസൊന്ന് കഴിഞ്ഞോട്ടെ എന്നൊക്കെ പറയാ. എന്നാ ശരിയടാ മക്കളെ, ഓൾ the best എന്ന് പറഞ്ഞ് മുത്തശ്ശനൊക്കെ പോവുക. മുത്തശ്ശൻ പോയി കഴിഞ്ഞത് കാര്യസ്ഥൻ കേട്ടല്ലോ മുത്തശ്ശൻ പറഞ്ഞത്, കേസ് ജയിക്കണം, കേസ് ജയിക്കും ചേട്ടാ. ആ ജയിച്ചില്ലെങ്കിൽ തോറ്റുപോയാ പിന്നെ തീർന്നു. അല്ല നാളെ അനന്തപുരിയിലേക്ക് പോവാന്നല്ലേ പറഞ്ഞത്? ഹാ ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, താൻ കൂടെ വരണ്ട എന്നും നമ്മുടെ നവീൻ അത് കേട്ടതും അതെന്താ ഞാൻ കൂടെ വരണ്ടാത്തത്? വേണ്ടെന്നേ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ആ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പെണ്ണ് കെട്ടണേ, ആദ്യം നിങ്ങൾ പെണ്ണ് കെട്ട്, എന്നിട്ട് ഞാൻ പെണ്ണ് കെട്ടിക്കോളാം. എനിക്ക് പെണ്ണ് കിട്ടണില്ലെന്നേ, ഞാൻ ഇഷ്ടം പോലെ തേടിയതല്ലേ, പക്ഷെ കിട്ടാത്തത് ഇപ്പം എൻ്റെ കുറ്റമാണോ? ആ തൻ്റെ കുറ്റം തന്നെയാ, മറ്റുള്ളവരുടെ കുറ്റം കുറവും കണ്ടുപിടിച്ചോണ്ട് നടന്നാലേ പിന്നെ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവീൻ ഇങ്ങനെ ചിരിച്ചോണ്ട് അവിടെ ഇരിക്കുക. ഈ സമയം പിന്നീട് നേരം പരപരാ വെളുത്തു. ദേവയാനിയെയും ആദർശിനെയും നയനയെയും ആണ് കാണിക്കുന്നത്. അവർ മൂന്നുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഈ കേസ് മുറുകിക്കൊണ്ടിരിക്കുകയാണല്ലോ മോനെ, എനിക്ക് പേടി കൂടി കൂടി വരിക. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയില്ല, എല്ലാം മനസ്സിലിങ്ങനെ കിടക്കുക. എന്നാലും ആ അനാമിക എന്തൊരു ദുഷ്ടത്തിയാ, അമ്മയെ പോലും വെറുതെ വിട്ടില്ല. മുത്തശ്ശിയുടെ പേരിൽ ഇങ്ങനെ കേസ് കൊടുക്കുമെന്ന് ഞാൻ അറിഞ്ഞു പോലുമില്ല. പാവം മുത്തശ്ശി, ഒരുപാട് പേടിയുണ്ട്. നമ്മളെയൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും മുത്തശ്ശിയുടെ മനസ്സ് നിറയെ പേടിയാ അമ്മേ. അതെ അത് സത്യം മോളെ, മുത്തശ്ശി നന്നായിട്ട് പേടിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും നമ്മുടെ കാര്യത്തിൽ പ്രശ്നങ്ങളാ മോളെ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. പനി വരിക. എന്ത് പറ്റിയല്ലേ അമ്മേ? എടാ മോനെ, നീ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടു വന്നതും അവളെ ഞങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തിയതും അത് അവളെ നീ കല്യാണം കഴിച്ചതൊക്കെ വലിയ തെറ്റായിരുന്നു. പക്ഷേ ഇപ്പം അവൾ നിന്റെ തലേന്ന് ഒഴിഞ്ഞു പോയല്ലോ, ഇവിടെ നിന്ന് അവൾ പോയല്ലോ, അതുകൊണ്ട് വലിയൊരു ആശ്വാസം തോന്നുക. എൻ്റെ വലിയമ്മേ, അവൾ എവിടെ നിന്ന് ഒഴിഞ്ഞു പോയാലും അവളെ മൊത്തത്തിൽ അങ്ങ് ഒഴിഞ്ഞു പോയിട്ടൊന്നുമില്ല. എല്ലാവരും ടെൻഷൻ അടിപ്പിക്കുകയും എല്ലാവരെയും പേടിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അവളിപ്പോഴും നമ്മൾക്കെതിരെയൊക്കെ കേസ് കൊടുത്ത് നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുത്തുമല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് വലിയമ്മ ശ്രദ്ധിച്ച് കേൾക്കണം. കോടതിയിൽ കേസ് നടക്കുമ്പോൾ നവീനാണ് കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. നവീൻ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും വ്യക്തമായിട്ടുള്ള ഉത്തരം കൊടുത്താൽ മതി. ഉറപ്പായിട്ടും അവളും അവളുടെ അച്ഛനും വെള്ളം കുടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. പക്ഷെ എന്തൊക്കെയായാലും മുത്തശ്ശിയുടെ കാര്യം ഓർക്കുമ്പോഴാടാ എനിക്ക് പേടി. പാവം, ഇനി ഇതിൻ്റെ പേരിൽ മുത്തശ്ശി എന്തോരം കരയേണ്ടി വരുമെന്ന് ഒരു പിടിയില്ല. ഒന്നും കൊണ്ട് പേടിക്കണ്ടമ്മേ, നവീൻ നല്ല വക്കീലാ, ചേച്ചിയുടെ കൂടെ പഠിച്ചതാണല്ലോ. അതുകൊണ്ട് തന്നെ നവീനെ ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാം. എന്തായാലും നവീൻ കേസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ വിജയം ഉറപ്പാണെന്നാണ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഈ കേസ് ജയിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം എന്നൊക്കെ പറയാം. ആര് വന്നാലും മുത്തശ്ശിയെ കോടതി കയറ്റുന്നതിൽ നല്ല സങ്കടമുണ്ട് മോനെ. ആ അത് ശരിയാ, പക്ഷെ എന്ത് ചെയ്യാനാ. ആ ഇനിയും വേണു ഓരോന്ന് ചെയ്ത് ചെയ്ത് കാശ് മേടിക്കാൻ വേണ്ടി ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നേ. അങ്ങനെ അങ്ങനെ അയാൾ ചെയ്താ അയാളെ അയാളുടെ കുടുംബത്തെയും ഞാൻ വീട് കയറി തല്ലുമെന്നുള്ള കാര്യം ഉറപ്പാ അമ്മേ. അങ്ങനെ തല്ലിയിട്ട് കേസ് വിടുകയാണെങ്കിൽ പിടിച്ചോട്ടെ, എനിക്കതിലൊരു കുഴപ്പമില്ല. വെറുതെ പോയി കിടക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് പോയി കിടക്കുന്നത് എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ കലിപ്പിലിരിക്കുക. അപ്പോഴത്തേക്കും നവീൻ വരിക. നവീൻ വന്നതും ആഹാ ദേ നവീൻ വന്നല്ലോ, ആ വാ മോനെ എന്നും പറഞ്ഞ് ദേവയാനി വിളിക്കുക. മോനെ, നമ്മൾ ഈ കേസ് ജയിക്കുമോ? ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഇത് ഞാൻ എൻ്റെ മുത്തശ്ശന് കൊടുത്ത വാക്കാ, ഈ കേസ് ജയിക്കണമെന്ന്. ജയിച്ചില്ലെങ്കിൽ മുത്തശ്ശൻ എൻ്റെ കോട്ടിടാൻ എന്നെ സമ്മതിക്കില്ല. അതുകൊണ്ട് ഈ കേസ് നമ്മൾ ജയിച്ചിരിക്കും. എന്തുകൊണ്ടും ഈ കേസ് ജയിക്കാൻ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, നല്ല ഉറപ്പുമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവീൻ ഇങ്ങനെ നിൽക്കുക. അനി, മുത്തശ്ശൻ എന്നെ കാണണമെന്ന് പറഞ്ഞു. അതെ, മുകളിലേക്ക് ചെല്ലുകേട്ടാ. അപ്പോൾ നമ്മുടെ നവീൻ മുകളിലേക്ക് പോവുക. ഈ സമയം ഹോ ഇനി സമാധാനമായിട്ടിരിക്കാം എല്ലാ മക്കളെ എന്നൊക്കെ പറഞ്ഞിരിക്കുക. മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് നവീൻ ചെല്ലുക. മുത്തശ്ശിക്ക് പേടിയുണ്ടോ? മക്കളോട് പറയണ്ട, കോടതിയും കേസെന്നൊക്കെ കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും പേടിയാണല്ലോ മക്കളെ. മോന് ചിലപ്പോൾ അത് പേടിയൊന്നും ഉണ്ടാവില്ല, എന്നും കാണാറുള്ളത് കൊണ്ട്. എന്നാ ഞാനിത് ആദ്യമായിട്ട് കേൾക്കുക, അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട്. മുത്തശ്ശി ടെൻഷനൊന്നും അടിക്കണ്ട. അവിടെ കോടതി മുറിയിൽ മുത്തശ്ശിയായിരിക്കും അനിയും അനാമികയുടെയും സോറി അനാമികയുടെയും വേണുവിൻ്റെയും വക്കീല് നോട്ടം ഇടുന്നത്. മുത്തശ്ശിയെ ടാർഗറ്റ് ചെയ്യുമ്പോൾ മുത്തശ്ശിയോട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ കഠിനമായിരിക്കും. അത് കേട്ടതും ആ അങ്ങനെയൊക്കെയാണോ? അതെ, ചിലപ്പോൾ മുത്തശ്ശി അവളെ കൊല്ലാൻ നോക്കിയെന്നും അവളെ തല്ലിയെന്നും ഒക്കെ പറയും. അതൊക്കെ എതിർത്ത് സ്ട്രോങ് ആയിട്ട് നിന്നോണം. നിൽക്കില്ലേ? ആ നിന്നോളാം. ആ അതുകൊണ്ട് പേടിക്കണ്ട, മുത്തശ്ശിയെ ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം. മുത്തശ്ശൻ നിൽക്കുന്നത് പോലെ പയറ് പോലെ വേണം കോടതിയിൽ നിൽക്കാൻ, കേട്ടല്ലോ? ശരി മോനെ, എന്നാ ഞാൻ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നവീൻ പോവുക. ഈ സമയം എന്നാലും എനിക്ക് നല്ല പേടിയുണ്ട്. ആ പേടിയുണ്ടെന്നും പറഞ്ഞ് കേസിൽ നിന്നൊന്നും എന്നെ ഒഴിവാക്കാൻ അവളോട് ചെന്ന് പറഞ്ഞേക്കരുത്, കാശും കൊടുക്കരുത്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും മുത്തശ്ശി പറയുക. അത് കേട്ടതും മുത്തശ്ശൻ മുത്തശ്ശിയെ നോക്കുക. എടോ, തൻ്റെ പേടിയൊക്കെ മാറ്റി വെക്കടോ, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, എന്നാലും ഒരു പെടപെടപ്പ് എന്നും പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.